ഒരു കല്യാണമാണ്. തിരക്കേറിയ വിരുന്ന്. വിരുന്നുകാർ വരുന്നു, ഭക്ഷണം കഴിച്ചു മടങ്ങുന്നു. വീട്ടുകാരും ബന്ധുക്കളും ഓഡിറ്റോറിയം മുഴുവൻ ഓടി നടക്കുന്നു. തിരുമുറിയാതെ പെയ്യുന്ന ആ തിരക്കിൽ ഒഴിഞ്ഞ ഒരു കോണിൽ ഒരാളിരിക്കുന്നു. കൂട്ടിന് ആരുമില്ലാതെ, മിണ്ടിപ്പറയാൻ ഒരു മുഖം പോലും കാണാതെ അനന്തതയിലേക്ക് കണ്ണും നട്ട് അയാൾ ആ ഇരിപ്പു തുടങ്ങിയിട്ട് ഏറെ നേരമായി. ഇത് ഒരു കഥയുടെ തുടക്കമല്ല, സിനിമയിലെ വികാരഭരിതമായ ഒരു രംഗവുമല്ല. മാറുന്ന ലോകത്തിന്റെ മുഖച്ഛായയാണ്. പുതിയ കാലത്തിന്റെ കാർബൺ കോപ്പി. നമുക്ക് ചുറ്റുപാടും കാണുന്ന ജീവിതത്തിന്റെ ചുട്ടുപൊള്ളുന്ന നേർക്കാഴ്ച. ഇത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല. ഇന്ന് ലോകം മുഴുവനും പടരുന്ന ഒരു പകർച്ചവ്യാധിയാണ്. വൈറസും ബാക്ടീരിയകളും നമ്മുടെ ശരീരത്തെ മാത്രമേ ബാധിക്കുകയുള്ളൂ. എന്നാൽ ഇത് മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ ബാധിക്കുന്നു. മാത്രമല്ല, ഇതിനുള്ള വാക്സിൻ ഇനിയും കണ്ടുപിടിച്ചിട്ടുമില്ല. അകത്തിരിപ്പും അകലം പാലിക്കലും ഇതിനുള്ള പോംവഴിയല്ല എന്ന് മാത്രമല്ല, അത് രോഗമൂർച്ഛിക്കാനേ ഉപകരിക്കൂ. വാർദ്ധക്യം ഒരു ശാപമാണെങ്കിൽ ആ ശാപത്തിന്റെ കടുത്ത യാതനയാണ് ഏകാന്തത. പറഞ്ഞാൽ തീരാത്ത കഷ്ടപ്പാടുകളുടെ നീറുന്ന നെരിപ്പോടാണത്. കൺമുന്നിൽ കാണുന്ന കൊലക്കയറിനു നേരെയുള്ള ഏകാന്ത പ്രയാണം. ഇന്നലെ നമ്മുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും നേരിട്ട ഈ ദുരന്തം ഇന്ന് നമ്മുടെ മാതാപിതാക്കൾ അനുഭവിക്കുന്നു. നാളെ ഇത് നമ്മളെയും കാത്തിരിക്കുന്നു. ഏകാന്തത എന്നത് ഒറ്റക്കായിരിക്കുക എന്നത് മാത്രമല്ല. ജീവിതത്തിൽ ആ അവസ്ഥയിലൂടെ കടന്നു പോകാത്തവരായി ആരുമുണ്ടാവില്ല. എന്നാൽ ഇതൊരു അവസ്ഥ മാത്രമല്ല, അവസ്ഥാന്തരം കൂടിയാണ്. സ്ഥിരമായ, ഒഴിഞ്ഞു പോകാത്ത ഒരു ബാധ. ലോകത്തെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് പ്രായമായവരെ ബാധിക്കുന്ന ആഴത്തിലുള്ള ഒരു ബാധയാണത്. അർത്ഥവത്തായ മനുഷ്യ സമ്പർക്കമില്ലാതെ കടന്നുപോകുന്ന ദിനരാത്രങ്ങൾ. ആവശ്യമുള്ള സമയത്ത് തങ്ങൾക്ക് ആരുമില്ലെന്ന് അവർ കരുതുന്നു. തങ്ങൾ മറ്റുള്ളവർക്ക് ഒരു ഭാരമാണെന്നും തങ്ങളെക്കൊണ്ട് ആർക്കും ഒരു ഉപകാരവുമില്ലെന്നും അവർക്ക് തോന്നുന്നു. ഇത് സങ്കടകരമല്ല, അപകടകരമാണ്. ഒരു ദിവസം 15 സിഗരറ്റ് വലിക്കുന്നത് പോലെ തന്നെ ആരോഗ്യത്തിന് ഹാനികരമാണ് ഏകാന്തത.
ഇത് ഹൃദ്രോഗം, വിഷാദം, അകാല മരണം എന്നിവക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. നമ്മുടെ ലോകം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബങ്ങൾ പലപ്പോഴും വിവിധ നഗരങ്ങളിലോ രാജ്യങ്ങളിലോ വ്യാപിച്ചു കിടക്കുന്നു. കാര്യവും കാരണവും കണ്ടെത്തിയതുകൊണ്ട് ഇതിന് യാതൊരു ഫലവുമില്ല. പ്രവർത്തനമാണ് വേണ്ടത്. ഇതൊരു വ്യക്തിയുടെ മാത്രം കാര്യമല്ല. അതുകൊണ്ടുതന്നെ ഈ സാമൂഹ്യ ബാധ്യത ഏറ്റെടുക്കേണ്ടത് മനുഷ്യൻ എന്ന നിലയിലും ഒരു സമൂഹ ജീവി എന്ന ബോധ്യത്തിലും നമ്മുടെ അടിയന്തര കർത്തവ്യമാണ്. നിങ്ങളുടെ മുതിർന്ന ബന്ധുക്കളെ പതിവായി വിളിക്കണം. ഇടയ്ക്കിടെ അവരെ സന്ദർശിക്കണം. അവർ നമുക്ക് പ്രിയപ്പെട്ടവരാണെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കണം. വയോജന കേന്ദ്രങ്ങളിലും വൃദ്ധസദനങ്ങളിലും നിത്യസന്ദർശകരാവുക. നിങ്ങളുടെ സമയത്തിന് ഒരാളുടെ ദിവസം പ്രകാശമാനമാക്കാൻ കഴിയും. അവർക്ക് മുന്നിൽ ഒരു നല്ല അയൽക്കാരനാവുക. അവരുടെ പഠനം പ്രോത്സാഹിപ്പിക്കുക. പുതുതായി എന്തെങ്കിലും പഠിക്കാൻ അവരെ പ്രേരിപ്പിക്കുക. സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ അവരെ പ്രാപ്തരാക്കുക. പല നാട്ടറിവുകളും പറഞ്ഞു തരാൻ അവർക്ക് സാധിക്കും. അതിനുള്ള അവസരങ്ങൾ അവർക്ക് സൃഷ്ടിച്ചു കൊടുക്കുക. അതിനായി അങ്ങനെയുള്ള വേദികൾ ഒരുക്കുക. അങ്ങനെ അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരിക. അവരെ കേൾക്കുക. ഇതാണ് ഏറ്റവും പരമപ്രധാനം. അവരുടെ ഏറ്റവും വലിയ പരാതിയും ഇത് തന്നെയാണ്. അവരെ ആരും കേൾക്കുന്നില്ല എന്നതിൽ നിന്നാണ് അവരുടെ എല്ലാ പ്രശ്നങ്ങളുടെയും പിറവി. നാളെ നമ്മളും ഈ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടവരാണെന്ന് എപ്പോഴും ഓർമ്മിക്കുക. പ്രായവ്യത്യാസമില്ലാതെ ഓരോ വ്യക്തിയും വിലമതിക്കപ്പെടുകയും ബന്ധപ്പെടുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് നമുക്ക് വേണ്ടത്. അങ്ങനെയുള്ള സമൂഹത്തിലെ മുതിർന്നവരുടെ നെടുവീർപ്പുകൾ സന്തോഷത്തിന്റെ കുളിർക്കാറ്റായി മാറും. ഓർക്കുക, നമ്മൾ ഇന്ന് പരിപാലിക്കുന്ന മുതിർന്നവർ ഒരു കാലത്ത് നമ്മെ പരിചരിച്ചിരുന്ന യുവാക്കളായിരുന്നു. ആ സ്നേഹവും കരുതലും തിരികെ നൽകേണ്ട സമയമാണിത്. കാലം നമ്മോടാവശ്യപ്പെടുന്ന ഗുരുദക്ഷിണയാണത്. നമ്മൾ കൊടുത്തു വീട്ടേണ്ട കടമാണത്.